ഇന്ന് എല്ലാവർക്കും ഉപകാരമുള്ളൊരു വീഡിയോ ഉണ്ടാവും. അതായത് നമ്മളൊരു സൈക്കിളൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ, അതുപോലെ ലോ കോസ്റ്റിൽ സൈക്ലിങ്ങിലേക്ക് വരാൻ, അതുപോലെ തന്നെ നമ്മളൊരു 10നും 15നും ഇടയിലൊക്കെ ഗിയർ സൈക്കിൾ മേടിക്കാൻ അല്ലെങ്കിൽ മേടിക്കാൻ നിൽക്കുന്ന ആളുകൾക്കൊക്കെ വളരെ ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ് ഇന്ന്. അത് നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഉണ്ടായിരുന്ന സൈക്കിൾ തന്നെയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിൽ പോകാൻ. പ്രവീണ് നേരെ മേലേക്ക് പോയിട്ടുണ്ട്. നമ്മളടുത്തൊരു സ്ഥലമുണ്ട്, വളരെ ഒരു ഇതിപ്പോൾ ഏകദേശം ടൗണാണ്. അപ്പോൾ ഈ ടൗണിൻ്റെ ബാക്കിൽ ചെറിയൊരു സ്ഥലമുണ്ട്, അധികം തിരക്കും ആളുകളൊന്നും ഉണ്ടാവില്ല. അവിടെ പോയിട്ട് നമുക്ക് ആ സൈക്കിളിനെ കുറിച്ചൊന്ന് വിശദമായിട്ടൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഓടുന്ന സെറ്റാട്ടോ ഇത്. ഇതിൽ നല്ല സാധനങ്ങളുണ്ട്.
കണ്ടില്ലേ ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് ഇതാട്ടോ. അതായത് കറക്റ്റ് ഇതിൻ്റെ ഫ്രെയിമിൻ്റെ സ്ട്രക്ചർ അതൊക്കെ കണ്ട് എടുത്ത് പറയണ്ട. പിന്നെ ലുക്കിൻ്റെ കാര്യത്തിൽ, അതായത് ഞാനന്ന് നമ്മൾ ലാസ്റ്റ് പോയ ആ റൈഡിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോട്ടോ ഇട്ടത് ഈ ഒരു സൈക്കിൾ വെച്ചിട്ടാട്ടോ. അന്നത്തെ ആ വീഡിയോയിൽ കണ്ടവർക്കറിയാം 1 ലക്ഷം രൂപയുടെ സൈക്കിളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ഈ സൈക്കിള് കൈവിട്ടിട്ടില്ല. നമ്മളെ പ്രവീൺ ഇതാ, പ്രവീണ പറയണം, ഇതെടുക്കാനുള്ള കാരണം പറ.
ഇത് എടുക്കാനുള്ള കാരണം നമ്മളിത് സൈക്ലിങ് അത്യാവശ്യം ഇഷ്ടപ്പെട്ട് വന്നപ്പോൾ യൂട്യൂബിൽ കുറേ വീഡിയോ സെർച്ച് ചെയ്തു, കുറേ സൈക്കിൾ നോക്കി. ആദ്യം തന്നെ നമ്മൾ സൈക്കിൾ എന്ന് പറയുമ്പോൾ പണ്ടത്തെ സൈക്കിൾ എടുക്കാൻ എല്ലാവർക്കും പുച്ഛമാണല്ലോ. ആദ്യം ഗിയറിൻ്റെ അവിടേക്ക് നോക്കും, ഗിയറുണ്ടോ നോക്കും സൈക്കിൾ ഓടിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഒരു ഗിയർ സൈക്കിൾ മേടിക്കുമ്പോൾ മിനിമം ഒരു 20,000 25,000 രൂപയുടെ സൈക്കിൾ മേടിച്ചില്ലെങ്കിൽ എപ്പോഴും കംപ്ലൈൻറ്റ് വരുന്ന അറിയാം. അപ്പോൾ നമ്മൾ ആ മേഖലയ്ക്ക് ഒഴിവാക്കി, കാരണം അത്ര ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണ്ട വെച്ചിട്ട്.
ഇൻവെസ്റ്റ് ചെയ്യാൻ.
കാരണം നമ്മളിപ്പോൾ ഒരു സൈക്കിൾ മേടിച്ചു നമ്മളെപ്പോഴും ഓടിക്കുന്ന ഉറപ്പില്ലല്ലോ. അപ്പോൾ ഉറപ്പ് ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മൾ അത്ര ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നില്ല എന്ന് പറയാം. അപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് ഒരു ഹൈബ്രിഡ് സൈക്കിൾ എങ്ങനെ കിട്ടുമെന്ന് നോക്കി. അപ്പോഴാണ് ഡെക്കാത്തലോണിൽ my bike പറഞ്ഞ ഇങ്ങനെ ഒരു അവരുടെ പ്രൊഡക്ഷനാണത്, വേറെ എവിടെയും കിട്ടില്ല.
ആ
ഡെക്കാത്തലോണിൽ മാത്രം കിട്ടുന്നതാണ് my bike B2-ൻ്റെ. അപ്പോൾ ഇതൊരു ഹൈബ്രിഡ് സൈക്കിളാണ്. അപ്പോൾ ഹൈബ്രിഡ് സൈക്കിൾ പറയുമ്പോൾ
ഇതിൻ്റെ ഏറ്റവും വലിയൊരു കുറവ് ഞാൻ പറയാം കേട്ടോ, ഇതിൻ്റെ വിലയാണ്. വില എത്ര പറയണേ?
വില 4999 രൂപ. അതായത് അവരുടെ പ്ലാന്റിൽ പോയിട്ട് അവരുടെ ഷോപ്പിൽ പോയി മേടിക്കുമ്പോൾ 4999.
പിന്നെ നമ്മൾ വേറെ പിന്നെ ഓൺലൈനിൽ നിന്നല്ലേ
പിന്നെ ഓൺലൈനിൽ നമുക്ക് ഡെലിവറി ചെയ്യാം. അപ്പോൾ 1000 റുപ്പീസ് അവർ ചാർജ് ചെയ്യും, 6000 രൂപ
6000 രൂപ. ഓൺലൈനിൽ മേടിക്കുകയാണെങ്കിൽ 6500 രൂപ കേട്ടോ. അതുപോലെ മീഡിയം ലാർജും
മീഡിയം. അതിന് നമ്മളിപ്പോൾ വേറെ ഏതെങ്കിലും ഇപ്പോൾ 10-40,000 രൂപയുടെ സൈക്കിൾ നമ്മൾ എടുക്കാൻ പോയാൽ നമ്മൾ നമുക്ക് ഇത്ര സെറ്റാവും പറഞ്ഞിട്ടല്ലേ എടുക്കുക. അവിടെ സൈസ് വേരിയൻ്റ് ഉണ്ടാവില്ല. ഈ സൈക്കിളിന് മീഡിയം, ലാർജ്, എക്സ്ട്രാ ലാർജ് അങ്ങനെ 3 ഓപ്ഷൻ ഉണ്ട്.
XL. ആ
XL, M, L, XL അങ്ങനെ 3 വേരിയൻറ്റിൽ ഇത് വരുന്നുണ്ട്.
okay,
അപ്പോൾ നമുക്ക് ചൂസ് ചെയ്യാം, നമുക്ക് സ്റ്റോറിൽ പോയി ചൂസ് ചെയ്യാം.
എത്ര റേറ്റ് ഉണ്ടാവും?
13 കിലോ
പിന്നെ ഇത് ഭാരം അത്യാവശ്യം കുറവാട്ടോ. സ്റ്റീൽ ഫ്രെയിമാണ്, അലോയ് ഫ്രെയിമൊന്നുമല്ല. കാരണം 5000 രൂപ നമ്മൾ പ്രൈസിൽ കോംപ്രമൈസ് ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഉള്ളത് ക്വിക്ക് റിലീസ് അല്ല, വേണമെങ്കിൽ ആഡ് ചെയ്യാം. പിന്നെ ഗിയർ ഇതിൽ ആഡ് ചെയ്യാൻ പറ്റില്ലേ? ഗിയർ ആഡ് ചെയ്യാം.
ഗിയർ ആഡ് ചെയ്യാം, നമുക്ക് അഡീഷണൽ ചെയ്യാം. അതിപ്പോൾ 2500 എന്തൊക്കെ വരുള്ളൂ.
ആ ഗിയർ വേണമെങ്കിൽ തന്നെ നമുക്കിത് ഗിയർ ഫിക്സ് ചെയ്യുകയും ചെയ്യാം കേട്ടോ.
ഓ ഷിമാനോ
അതിനുള്ള സംഭവങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഗ്യാപ്പൊക്കെ ഉണ്ട്.
ഗിയർ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ വീഡിയോ ഇത്ര പെട്ടെന്ന് ചെയ്യാണ്ടായ കാരണം നമ്മളിപ്പോൾ റോഡിൽ നിറച്ച് സൈക്കിളുകളുണ്ട്. അപ്പോൾ 12,000 രൂപക്കും ഗിയർ സൈക്കിളുണ്ട്. 12,000 രൂപയ്ക്ക് എടുക്കുന്ന ഗിയർ സൈക്കിൾ 12 ദിവസം കൊണ്ട് ആദ്യത്തെ കംപ്ലൈൻറ്റ് വരും. അതായത് എൻ്റെ ഒപ്പമുള്ള കുറേ കുട്ടികളൊക്കെ സൈക്കിൾ എടുത്തിട്ടുണ്ട്. അവർ റൈഡ് പോണ കുട്ടികളുണ്ടോ. ഈ 12,000 14,000 രൂപക്കൊക്കെ ഗിയർ സൈക്കിൾ ഉപയോഗിക്കേണ്ടത് കുട്ടികൾ, ചെറിയ കുട്ടികൾ, അവർക്കാകുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ലാതെ അവരങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും. പക്ഷേ ഒരു 40 കിലോമീറ്റർ 30 കിലോമീറ്ററൊക്കെ ഡെയിലി റൈഡ് പോകാമെന്ന് പറഞ്ഞാൽ എന്തായാലും അത്തരം സൈക്കിളുകൾ പണി തരും. പിന്നെ ഞാൻ കോഴിക്കോടുള്ളൊരു സൈക്കിൾ ഷോപ്പിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ ഇനി സൈക്കിൾ വരണമെങ്കിൽ മാർച്ച് കഴിയണം, നെക്സ്റ്റ് ഇയർ മാർച്ച് ആയാലേ സ്റ്റോക്ക് എത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് നിലവിൽ അത്തരം നമ്മൾ 20-22 രൂപ റേഞ്ചിൽ സൈക്കിളുകൾ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ അല്ല. 3 മാസമെങ്കിലും നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ അതുവരെ ചിലപ്പോൾ കാത്തിരിക്കാൻ കഴിയാത്ത ആളുകൾക്കൊക്കെ ഏറ്റവും നല്ല ഓപ്ഷനാണ് ഈ സൈക്കിൾ. പിന്നെ ഗിയർ കൊണ്ടുള്ളൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ബിഗിനേഴ്സിനോടാണ് പറയുന്നത് കേട്ടോ. അതായത് സൈക്കിൾ എടുക്കണം എന്നുള്ള താല്പര്യമുള്ള ആൾക്കാർക്ക് പറയണത്. ഈ സൈക്കിൾ വെച്ച് നമുക്കൊരു 15-20 കിലോമീറ്റർ ഡെയിലി എന്തായാലും റൈഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡെയിലി കമ്മ്യൂട്ടിങ് ആണെങ്കിലും അല്ലെങ്കിൽ ഫിറ്റ്നസ് പർപ്പസ് ആണെങ്കിലും 15 കിലോമീറ്റർ ഇത് ഓടിക്കാം. ചെറിയൊരു കുന്നൊക്കെ വരുമ്പോൾ ജസ്റ്റ് നിന്ന് ചവിട്ടേണ്ടി വരും. വലിയ കുന്നാണെങ്കിൽ ചിലപ്പോൾ നിന്ന് ഉരുട്ടേണ്ടി വരും കേട്ടോ.
ഉരുട്ടേണ്ടി വരും.
അതൊന്നും നോക്കരുത്. വലിയ കുന്നാച്ചാൽ നമ്മൾ ആദ്യമൊക്കെ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ, പക്ഷേ അതിനേക്കാളും വളരെ സ്മൂത്താണിത് ഓടിക്കാൻ, നല്ല സ്മൂത്താണ്. പണ്ട് നമ്മളുടെ ഗിയർലെസ് സൈക്കിളൊക്കെ അല്ലേ, സിംഗിൾ ഗിയർ സൈക്കിളിനേക്കാളും വളരെ സ്മൂത്താണ് ഇത് ഓടിക്കാനും.
വെയിറ്റ്ലെസ് ആണ്.
ഭാരം വളരെ കുറവാണ്.
ഞാൻ ജസ്റ്റ് പൊക്കി കാണിച്ചു തരാം, ഇനിയിപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിലും.
അതെ അതെ,
വെയിറ്റ്ലെസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അത്ര എഫേർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് മൂവിങ് ആയി വന്നാൽ പിന്നെ നമുക്ക്
നിങ്ങൾ നീങ്ങി പോവുകയും ചെയ്യും അല്ലേ. പിന്നെ ഗിയർ ഉപയോഗിക്കുന്നത് എന്തിനാ വെച്ചാൽ നമ്മൾ ലോങ്ങൊക്കെ പോകുമ്പോൾ, നിരന്തരം കുന്ന് വരുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് എഫേർട്ട് എടുത്ത് ചവിട്ടാൻ പറ്റാതെ ഒരു ഗിയർ സൈക്കിൾ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാം, ഒരു 2, 6 അതിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു സ്മൂത്തായിട്ട് ഇങ്ങനെ ചവിട്ടി പോകാൻ പറ്റും. അതാണ് ഗിയർ സൈക്കിളിൻ്റെ ഒരു ഗുണം. അത് ഡെയിലി ഒരു 50, 60, 70 കിലോമീറ്റർ ചവിട്ടുന്ന ആൾക്ക് അതിന് ഉപകാരമുള്ളൂ. പിന്നെ ലോങ് റൈഡ് പോകുമ്പോഴും അത് ഉപകാരം കേട്ടോ.
പിന്നെ നമുക്ക് ഗിയർ പറയുമ്പോൾ നമുക്കിപ്പോൾ ഒരു 100 കിലോമീറ്റർ ചവിട്ടണം, നമുക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഗിയർ ഉണ്ടോ ഇല്ലെന്ന് ഒരു വിഷയമല്ല.
മൈൻഡ് സെറ്റാണ്.
നമുക്ക് നേരത്തെ ഇപ്പോൾ സുജിത് ഭക്തൻ എന്ന ചാനൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഒരു 20 ദിവസം കൊണ്ട് സിംഗിൾ ഗിയറിൽ മണാലി എത്തിയത്.
ആ ആ ആ ആ കാശ്മീർ.
അപ്പോൾ അതൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ
പിന്നെ ഗിയർ ഒരു ഫാക്റ്റേ അല്ല കേട്ടോ. പിന്നെ എല്ലാവരും ഗിയർ സൈക്കിൾ ഗിയർ സൈക്കിൾ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഉറപ്പിച്ചോ, ഗിയർ സൈക്കിൾ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 20,000 രൂപ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും ഹൈബ്രിഡ് സൈക്കിളാണെങ്കിൽ. MTB ആണെങ്കിൽ 6, 7, 8 മാസം മുമ്പ് ഒരു 16, 17 രൂപയ്ക്ക് ഒരു ആവറേജ് നല്ലൊരു MTB കിട്ടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇനി അത് 20,000-ന് മേലെ ഇനി വരുന്നുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഏത് ബ്രാൻഡിലൊന്നും പറയുന്നില്ല കേട്ടോ. ഇപ്പോൾ മാർക്കറ്റിൽ ഒരുപാട് സൈക്കിളുകൾ, ചാത്തന്മാരെന്നൊക്കെ വേണമെങ്കിൽ പറയാം, നമ്മളതിൻ്റെ പേരൊന്നും പറയണില്ല, കാരണം എല്ലാവരും ബിസിനസ് തന്നെയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അത്തരം സൈക്കിളുകളൊക്കെ കുട്ടികൾക്ക് പറ്റും കേട്ടോ. നമ്മൾ അവരെ മോശം സംഭവമൊന്നും പറയണില്ല, കുട്ടികൾക്ക് പറ്റും.
മോശമാക്കല്ല.
നമ്മൾ 8-ലും 9-ലും 10-ലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഡെയിലി നമ്മൾ പണ്ട് സൈക്കിൾ മേടിച്ചു കൊടുക്കില്ലേ, അതിന് പകരം ഗിയർ സൈക്കിൾ എന്നുള്ള രീതിയിൽ അവർക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ അതും ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ ഇപ്പോൾ അവർക്ക് ഇതുപോലത്തെ സൈക്കിൾ ആവശ്യമുള്ളൂ കേട്ടോ. ഇത് മതി. ഇപ്പോൾ നമ്മൾ സാധാ കുട്ടികൾക്ക് മേടിച്ചു കൊടുക്കുന്നതാണെങ്കിലും ഇത്ര ഒരു സൈക്കിൾ മേടിച്ചാൽ അവർക്ക് ഷോപ്പിൽ പോകാനും മറ്റെല്ലാം അടിപൊളിയാണ്, സൂപ്പറാണ്. പിന്നെ ഇതിലൊരു കാര്യം, ഇതിന് മൈൻ്റനൻസ് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് വളരെ കുറവാട്ടോ, വളരെ കുറവായിരിക്കും. അതായത് ലോ മൈൻ്റനൻസ് സംഭവമാണ്. കാരണം ഇതിനകത്ത് ഒന്നുമില്ല. അതായത് ഒരു സൈക്കിളിൻ്റെ ഡെഫിനിഷൻ എന്താണോ അതന്നെ, രണ്ട് വീല്, ആ ഫ്രെയിം, ഹാൻഡിൽ, സീറ്റ്, ഇത്രയൊക്കെ തന്നെ വരാനുള്ളൂ. പിന്നെ ഞാൻ പിന്നെയും പറയാനുള്ള കാരണം എന്താ പറയുക, നമ്മളൊരു വില കുറഞ്ഞ ഗിയർ സൈക്കിൾ മേടിക്കുമ്പോൾ അതിന് ഉറപ്പായിട്ടും പണി വരും. അത് പണി വരുന്നത് മിക്കവാറും ഗിയറിൻ്റെ ഭാഗത്തായിരിക്കും, അല്ലെങ്കിൽ ഹബ്ബ്, ക്രാങ്ക്, ഇതെല്ലാം പണി വരും. പിന്നെ നിങ്ങൾ ഗിയർ സൈക്കിളാണ് മേടിക്കുന്നതെങ്കിൽ ഞാൻ ഒന്നുകൂടി പറയാം, നിങ്ങൾ മേടിക്കുമ്പോൾ അലോയ് ഫ്രെയിമാണോ നോക്കാം, ഒന്ന്. രണ്ട്, ഷിമാനോ ടൂറിന് മുതലുള്ള ഏതെങ്കിലും ഗിയർ സെറ്റ് ഉണ്ടോ നോക്കാം. ഇത്രയും നോക്കി നിങ്ങൾ സൈക്കിൾ എടുക്കുകയാണെങ്കിലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഹൈബ്രിഡ് എടുക്കുമ്പോൾ 20,000 രൂപ, 19, 20 രൂപ ആ റേഞ്ച് വരും. അപ്പോൾ മാർക്കറ്റിൽ ഇതിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു 20, 21 റേഞ്ചുള്ള സൈക്കിളുകളാണ് മോണ്ടയുടെ ഡൗൺ ടൗണും അതുപോലെ ഫയർഫോക്സ് റാപ്പിഡ് അങ്ങനെയുള്ള ജെയിൻറ്റിൽ ഒരു സൈക്കിളുണ്ടായിരുന്നു. അങ്ങനെ ഈ സൈക്കിളല്ല. അപ്പോൾ അതൊന്നും ഇപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ സൈക്കിളിലേക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾക്ക് അത്രയും മാർച്ച് വരെ അല്ലെങ്കിൽ ഫെബ്രുവരി ഒന്നും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് ഈ സംഭവം.
ഈ സൈക്കിൾ മേടിക്കുക, നിങ്ങൾക്ക് സൈക്കിളിൽ തുടർന്ന് പോകാൻ കഴിയും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സൈക്കിൾ തന്നെ അപ്ഗ്രേഡ് ചെയ്ത് ഗിയർ വേണമെങ്കിൽ ഇടാം. ഞാൻ സജസ്റ്റ് ചെയ്യില്ല, കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ വരും തോന്നുന്നു പറയണേ പ്രവീൺ.
ശരി, ട്യൂണിങ്ങിൻ്റെ കുറച്ച് പ്രശ്നം ഞാനൊരു ആരുടെ കണ്ടു ഞാൻ അവിടെ നമ്മുടെ ഷെറിൻസ് ബ്ലോഗില്ലേ, മൂപ്പരുടെ സൈക്കിൾ ട്യൂണിങ്ങിൻ്റെ പ്രശ്നം വന്നു.
ആ ആ ആ
അപ്പോൾ ഗിയർ
ഗിയർ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ചിലപ്പോൾ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ നല്ല ടെക്നീഷ്യനും കാര്യങ്ങളാണെങ്കിൽ ചിലപ്പോൾ
പിന്നെ നമ്മൾ ഗിയർ വെക്കാതെ തന്നെ എപ്പോഴും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് വരാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. ഇനി ഇൻഡന്റ്
അങ്ങനെ പ്രശ്നം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ സാധനം വിറ്റ് കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്തായാലും 3500 രൂപ അല്ല
ഇപ്പൊ ഇത് ഞാൻ OLXൽ 7000 രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ ഇതൊക്കെ സ്പോട്ടിൽ വിറ്റ് പോകും.
എന്താ
അത്ര ഡിമാൻഡാണ് ഈ സാധനത്തിന്.
അവർ അപ്പോൾ ഡെക്കാത്ലോണിൽ കിട്ടില്ലേ പോയി കഴിഞ്ഞാൽ?
Decathlon കിട്ടും, പക്ഷെ അത് ഭയങ്കര സ്റ്റോക്ക് കിട്ടാൻ ഭയങ്കര പാടാണ്.
ആ സ്റ്റോറിൽ പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൃശ്ശൂരോ അല്ലെങ്കിൽ കളമശ്ശേരിയുണ്ട്, എറണാകുളം അല്ലെങ്കിൽ കോഴിക്കോടൊക്കെ പോയിട്ട് നമ്മളവിടെ ബുക്ക് ചെയ്യണം.
എല്ലാവർക്കും അവിടേക്ക് എത്തണമെന്ന്
ബുക്ക് ചെയ്ത ശേഷം ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞാൽ വീട്ടിലേക്ക് കൊറിയർ പാഴ്സലായിട്ട് അയക്കുകയുള്ളൂ. രണ്ടാഴ്ചയൊക്കെ കാത്തു നിൽക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ടാണ് സംഭവം വരിക.
ടൈം വരുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ സൈക്ലിങ്ങിലേക്ക് വീണ്ടും താല്പര്യമുണ്ട്, സൈക്കിൾ അപ്ഗ്രേഡ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഫെബ്രുവരി മാർച്ച് ആ മാസങ്ങളിലൊക്കെ സൈക്കിളുകൾ നമ്മുടെ മാർക്കറ്റിൽ എത്തി തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ സാധനം വിറ്റ് കഴിഞ്ഞാൽ 3500 4000 രൂപ അന്നും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആകെ 1000 രൂപ പോകുന്നുള്ളൂ. നേരെ മറിച്ച് നമ്മൾ ഇപ്പോൾ സൈക്കിൾ എടുത്തിട്ട് ഒരു ഗിയർ സൈക്കിൾ എടുത്ത് നിങ്ങൾക്ക് സൈക്കിൾ നല്ല കമ്പൊക്കെ തോന്നിയിട്ട് അത് വിൽക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പകുതി വില മാത്രമേ കിട്ടേണ്ടുള്ളൂ, അതുറപ്പാണ്. 15-16 രൂപയ്ക്ക് സൈക്കിൾ മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് 8-നോ 9-നൊക്കെ വിറ്റിട്ട് നിങ്ങൾ 20-22 രൂപയ്ക്ക് വേറെ സൈക്കിൾ എന്തായാലും മേടിക്കേണ്ടി വരും. പിന്നെന്താ പ്രത്യേകിച്ച് പറയാൻ പറയണേ?
കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉറപ്പാണ്.
പിന്നെ ബിൽഡ് ക്വാളിറ്റി സൂപ്പറായിരിക്കും കേട്ടോ. btwin എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇന്റർനാഷണൽ ബ്രാൻഡ് സംഭവം, അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അവരുടെ ആ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് അവർ പ്രൊഡക്റ്റ് ഇറക്കുള്ളൂ. സംഭവം 4999 എന്ന് വിചാരിച്ചിട്ട് ക്വാളിറ്റിയിലൊരു കുറവില്ല കേട്ടോ. കിട്ടുവാണ് സംഭവം, കിട്ടുക. അപ്പോൾ ഇനി പ്രത്യേകിച്ച് വേറൊന്നും പറയില്ലല്ലോ.
ഇല്ലല്ല,
പിന്നെ സ്റ്റാൻഡ് ഉണ്ടായിരുന്നല്ലോ,
സ്റ്റാൻഡ് ഇല്ലല്ലോ, സ്റ്റാൻഡും അഡീഷണൽ ആണ് വരുന്നത്.
സ്റ്റാൻഡ് മാത്രം അല്ലേ? സ്റ്റാൻഡും ഇതിൽ
സ്റ്റാൻഡ് മാത്രം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്പോൾ സ്റ്റാൻഡ് എന്തല്ലാതെ നമ്മളിപ്പോൾ 1 ലക്ഷം രൂപയുടെ ഗ്രാൻഡ് റൺസ് എടുക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ടാവില്ല.
അത് മിക്കവാറുള്ള സൈക്കിളിലും സ്റ്റാൻഡ് ഉണ്ടാവില്ല. നമ്മൾ ഏത് മേടിക്കണമല്ലോ സ്റ്റാൻഡ് മേടിക്കണം. പിന്നെ ഈ ബോട്ടിലും
ഈ സ്റ്റാൻഡിൻ്റെ ഉപയോഗം പറഞ്ഞാൽ നമ്മുടെ അത്ര ഉപയോഗം വരില്ല, ഇടയ്ക്ക് എപ്പോഴേലൊക്കെ ഇങ്ങനെ ഉപയോഗം വരും.
പിന്നെ സ്റ്റാൻഡിനൊന്നും ആവശ്യമില്ല കേട്ടോ. സ്റ്റാൻഡ് നമ്മൾ സൈക്കിൾ എവിടെയെങ്കിലും ചാരി വെക്കുകയല്ലേ ചെയ്യുള്ളൂ. പിന്നെ വീട്ടിലൊക്കെ നിർത്തുകയാണെങ്കിൽ മാത്രമേ സ്റ്റാൻഡ് ആവശ്യം വരുന്നുള്ളൂ.
ആ അതെ,
പിന്നെ ഈ ഫോർക്ക് സ്റ്റീലല്ലേ?
ഫോർക്ക് സ്റ്റീലാണ്
ടോട്ടൽ സ്റ്റീലാണ്. പിന്നെ എന്തായാലും 2 വർഷത്തേക്ക്
ഗ്യാരണ്ടി. ഇത് ലൈഫ് ടൈം വാറണ്ടിയാണ് ഇതിൻ്റെ.
മൈനൻസ് വരില്ല. ഫ്രെയിമല്ലേ?
ആ ഫ്രെയിം ലൈഫ് ടൈം വാറണ്ടിയാണ്. പിന്നെ 2 വർഷമാണ് ഇതിൻ്റെ ടോട്ടൽ വാറണ്ടി പറയുന്നത്.
ലൈഫ് ടൈം വാറണ്ടിയുടെ എഴുതിക്കണം.
ലൈഫ് ടൈം വാറണ്ടി ഇതിൽ എഴുതിയെന്ന് തോന്നുന്നുണ്ട്, അതിൻ്റെ ബില്ലിലുണ്ട്. ബില്ല് ഞാൻ എടുത്തിട്ടില്ല.
ഇതിനകത്ത് 5999 എഴുതിക്കണം.
അതെ, അല്ലല്ല, 5999 ഇതിൻ്റെ വില.
ഓഫറാ?
നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ ഓർഡർ ചെയ്യുമ്പോഴാണ് 4999.
ആ
അപ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ആണ്. നമ്മൾ വീട്ടിലിരുന്ന സ്റ്റോറിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 1000 രൂപയാണ് ഡെലിവറി ചാർജ്.
ആ
നമ്മളിത് decathlon പോയി, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അപ്പോൾ രണ്ടെണ്ണം ഓർഡർ ചെയ്യാം. അപ്പോൾ അങ്ങനെ അവിടെ പോയിട്ട് ഓർഡർ ചെയ്ത് അങ്ങനെ 5000-ന് കിട്ടി.
തൃശ്ശൂരിൽ നിന്നാ?
തൃശ്ശൂർ decathlon.
പിന്നെ നമ്മൾ കുട്ടികൾക്ക് ഗിഫ്റ്റായിട്ടൊക്കെ സൈക്കിൾ കൊടുക്കല്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള സൈക്കിളുകൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഫ്രെയിമൊക്കെ കുട്ടികൾക്കൊരു പക്ഷേ അതായിരിക്കും ഇഷ്ടം കേട്ടോ. അതായത് ഷോക്ക് അബ്സോർബറും കാര്യങ്ങൾ, ഷോക്ക് അബ്സോർബറൊക്കെ പക്ക വേസ്റ്റ് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതൊക്കെ വെച്ചുള്ള സൈക്കിൾ അതിനും ഒരു 8000 പ്രവീണ 8000 പ്രവീൺ അവനവിടെ ഫോട്ടോ എടുക്കണം. അപ്പോൾ 8000 രൂപ വരെയൊക്കെ അത്തരം സൈക്കിളുകൾക്കും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ എടുക്കുന്നതിനേക്കാളും നല്ലത് ഈ സൈക്കിളാണ്.
പിന്നെ റിഫ്ലക്ടർ ഒരു തരുന്നുണ്ട്, രണ്ട് സൈഡിൽ റിഫ്ലക്ട് തരുന്നുണ്ട്. ബാക്കി നമുക്ക് അഡീഷണൽ വെക്കാന്നുള്ളൂ. ഓൺലൈനിൽ സ്റ്റോറിൽ നിന്നൊക്കെ നമുക്ക് വില കുറഞ്ഞ മേടിക്കാൻ കിട്ടും.
ഇപ്പം നമ്മൾ നേരത്തെ കണ്ട കുട്ടിയില്ലേ, പുള്ളി ആ സൈക്കിൾ കൊണ്ട് ഏറ്റവും ലോങ് പോയിക്കുന്നത് 15 കിലോമീറ്ററാണ്.
അതെ,
അതായത് ഗിയർ സൈക്കിൾ തന്നെയാണ്, എത്ര രൂപയാണെന്ന് അറിയില്ല, അത്യാവശ്യം തിരക്കേടൊന്നുമില്ല കേട്ടോ. ടൂർണി ഗിയർ സിസ്റ്റം ഒക്കെ ആയിട്ടുള്ള ഒരു സൈക്കിളാണ്. പക്ഷേ ലോങ് പോയിക്കുന്നത് 15 കിലോമീറ്ററാണ് ഒരു വർഷത്തിനിടക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന അതിൽ എന്തായാലും ആ സൈക്കിളിനൊരു 15 എബവ് ഉണ്ടാവും, 15 രൂപയെങ്കിലും ഉണ്ടാവും, 15 രൂപയെങ്കിലും എന്തായാലും ഉണ്ടാവും.
ആ ഓഫറിൽ കിട്ടിയെന്ന് പറഞ്ഞത്.
അപ്പോൾ അങ്ങനെയൊക്കെ മേടിച്ച് കൊടുക്കണേലും നല്ലത് ഇതുപോലത്തെ സൈക്കിളാണ്. എന്തായാലും മൈൻ്റനൻസും കാര്യങ്ങളൊന്നും വരില്ലല്ലോ.
പിന്നെ അവർ നമ്മൾ ടൂൾസ് തരുന്നുണ്ട്, 3 ടൂൾസ് തരുന്നുണ്ട്. അതായത് അക്സസറീസ്. ഇതപ്പോൾ ഇത് ഇതിൻ്റെ ഇപ്പോൾ ലൂസായി വിചാരിക്കും ഉള്ളിലിട്ടിട്ട് അങ്ങനത്തെ ടൈപ്പാണ്.
ആ എല്ലാം
അതെന്താ പറയുക, അങ്ങനെ എന്താ പറയുക, എല്ലാം എനിക്ക് അക്സസറീസ് അവർ തരുന്നുണ്ട്, പാനേഴ്സും തരുന്നുണ്ട്.
വാ ബ്രേക്ക് പൊളിയാണല്ലോ. പ്രവീണ് മടുത്തോ? ഏറ്റവും ദൂരെ എന്നാ പോയി? എത്ര ദൂരമാണ് പോയത്?
ഏറ്റവും ദൂരം എല്ലാം പോയത് ഞാൻ 25 കിലോമീറ്ററാണ്. അതെങ്ങനെ അങ്ങനെ ആയി പോയതാണ്. നമ്മൾ നോക്കിയിട്ട് മാപ്പ് നോക്കിയിട്ട് നല്ല പോയി ഡെയിലി 25 കിലോമീറ്റർ.
ഡെയിലി 25. സാധാരണ ഒരു നമ്മൾ ഗിയർ സൈക്കിളൊക്കെ എടുത്താലും പോകുന്ന ദൂരം കേട്ടോ 25-30 കിലോമീറ്റർ ഡെയിലി. അത് ഫിറ്റ്നസ് പർപ്പസ് ആണെങ്കിൽ. അല്ലെങ്കിൽ ഡെയിലി യൂസ് ആണെങ്കിൽ നമ്മൾ ഒരു ഷോപ്പിൽ പോവുക അല്ലെങ്കിൽ ഓഫീസിൽ പോവുക, അതൊക്കെ ഏറി കൂടി ഒരു 10 കിലോമീറ്ററൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഞാൻ ഓഫീസിൽ വരുന്ന മിക്കവാറും സൈക്കിളിലാണ്.
അതെ.
കാറോ ബൈക്കോ വളരെ റയറായിട്ടേ അത് രണ്ടും ഞാൻ യൂസ് ചെയ്യലുള്ളൂ.
പിന്നെ നമുക്ക് അങ്ങനെ മടുപ്പ് തോന്നുന്നില്ല, കാരണം നമ്മുടെ ആവശ്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ 25 കിലോമീറ്റർ പോയാലും നമുക്ക് വണ്ടിയായിട്ടൊരു കംപ്ലൈൻറ്റും വരുന്നില്ല. പിന്നെ
പിന്നെ ഈ സീറ്റ് റിജിഡൊന്നുമല്ല കേട്ടോ, നല്ല കുഷനാണ് സീറ്റ്, നല്ല കുഷനാണ്.
എഡിറ്റ് ചെയ്തോട്ടോ.
പിന്നെ ഈ സീറ്റിൻ്റെ ഹൈറ്റ് ക്വിക്ക് റിലീസൊന്നുമല്ല, പക്ഷേ സുഖമാണ്, ഹൈറ്റ് കൂട്ടാനും കുറക്കാനൊക്കെ സുഖമാണ്. അതിനകത്ത് LNK തന്നെയാണ്.
LNK ഇട്ടിട്ട് ഹൈറ്റ് കൂട്ടുക കുറക്കുക സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഒരു രണ്ടോ മൂന്നോ ടൂള് മാത്രം എപ്പോഴും കയ്യിൽ വെച്ചാൽ മതി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ക്വിക്ക് റിലീസ് അല്ല. ഇതൊക്കെ പറയുമ്പോൾ നമ്മളെ മൈൻഡിൽ 4999 രൂപ വരണം കേട്ടോ. ക്വിക്ക് റിലീസ് അല്ല എന്നൊക്കെ പറയുമ്പോൾ ക്വിക്ക് റിലീസ് ആക്കാൻ പറ്റുമോ?
അതെ അതെ അതെ. കാരണം അവർ ആ പ്രൈസ് റേഞ്ചിൽ അവർക്ക് തരാവുന്നതെല്ലാം തന്നിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും ടൂറിങ്ങിന് പർപ്പസിന് വേണ്ടിയിട്ട് ഈ നമുക്ക് ഈ ഫോർക്ക് കാണുമ്പോൾ മനസ്സിലാവും, ടൂറിങ് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇത്രയും ലോങ് റൈഡ് കൊടുത്തിരിക്കുന്നത്.
ആ ഹൈബ്രിഡ് ആണ്, നല്ല എലഗൻറ്റ് ലുക്ക് കേട്ടോ. പിന്നെ ഇതിലേ എല്ലാം സ്റ്റീലാണ്. ഇതിൽ അലോയ്. എടാ പ്രവീൺ, എൻ്റെ ഹെഡ്സെറ്റ് കൊടുക്ക്. ബാക്കിലുണ്ടാവും. ഇതിൽ എല്ലാം സ്റ്റീലാണ്. ഇതിൽ അലോയ് വരുന്നത് റിമ്മ് അലോയ് ആവാം. അത് ഏറ്റവും കൂടുതൽ നമ്മൾ സൈക്കിളൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ തുരുമ്പിക്കുന്ന ഭാഗം റിമ്മായിരിക്കും. ആ റിമ്മ് അലോയാണ് കണ്ടോ. എന്നാൽ ഇതൊക്കെ സ്റ്റീലാണ്. അതും നല്ലൊരു കാര്യം കേട്ടോ. ഈ നമ്മൾ സാധാരണ സൈക്കിൾ പണ്ടൊക്കെ ഒരു വണ്ടിയൊക്കെ കണ്ടില്ലേ, ഒരു വണ്ടിയുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ റിമ്മ് തുരുമ്പൻ ഒരു വർഷം കൊണ്ട് അത് തുരുമ്പിക്കുണ്ടാവും. പക്ഷേ ഇത് നമ്മൾ ചളിയിൽ പോയാലും മറ്റും തുരുമ്പിക്കാനുള്ള സാധ്യതയല്ല.
14 കിലോ കേട്ടോ,
പിന്നെ ഏകദേശം ഇതിൻ്റെ വെയിറ്റ് ഞാൻ ഒന്നുകൂടെ പറയാം.
14.
ഈ ക്യാമറ പിടിച്ചോ. 14 കിലോ വരെ ഉണ്ടാവും കേട്ടോ. 14 കിലോ ഉണ്ടാവും സൈക്കിൾ. അത് ഞാൻ ഉപയോഗിക്കുന്ന മോണ്ട്ര 13.5 കിലോ എന്തുകൊണ്ട് കേട്ടോ. അപ്പോൾ ഈ സാധനം 14 കിലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചവിട്ടാൻ അത്രയും എഫേർട്ട്, സെയിം എഫേർട്ട് ആയിരിക്കും. നമ്മൾ മോണ്ട്ര സൈക്കിൾ ചവിട്ടുന്ന അതേ എഫേർട്ടിന് ഉണ്ടാവുള്ളൂ. ഗിയറില്ലാന്നൊരു കുറവ് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം പെടയാണ്. നിർത്തിക്കോ അല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.